അപ്പൊ ഈ സമരം നടത്തുന്നത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ആണ്, എസ് യു സി അല്ല. എസ് യു സിയുടെ സഖാക്കൾ അതിന്റെ നേതൃത്വത്തിലുണ്ട്. അതൊരു തൊഴിലവകാശ സംഘടനയാണ്. ആ അവകാശ സംഘടനയിൽ എല്ലാ രാഷ്ട്രീയ സമീപനങ്ങളുള്ളവരുണ്ട്. കോൺഗ്രസ് കുടുംബങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്, കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ വന്നിട്ടുള്ളവരുണ്ട്, ബി ജെ പി കുടുംബങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. നമുക്ക് രാഷ് കക്ഷി രാഷ്ട്രീയ വേർതിരിവിന്റെ അടിസ്ഥാനത്തിൽ യൂണിയൻ രൂപീകരിക്കാനാവില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഏതൊരു യൂണിയനും എടുത്തോളൂ, ബി ജെ പിക്കാർ സി I ടിയിലായിരിക്കും പ്രവർത്തിക്കുക, കോൺഗ്രസ് സി I ടിയിലായിരിക്കും പ്രവർത്തിക്കുക. എന്തുകൊണ്ട്? ആ മേഖലയിലെ അവകാശ സംഘടന ഒരു ട്രേഡ് യൂണിയൻ സംഘടന അതാണെങ്കിൽ അതിൽ പ്രവർത്തിച്ചുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കും. ഇത് നാട്ടിൽ നട നാട്ടിൽ നടക്കുന്ന കാര്യമല്ല, ഇത് മനസ്സിലാകാത്തവരാണോ? അപ്പൊ ബി ജെ പിയുമായി ഒത്തുകളിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് രാഷ്ട്രീയ കുറ്റാരോപണം നടത്തി ഒരു സമരത്തെ ഇല്ലാതാക്കാനുള്ള അതിവ്യഗ്രതയാണ് കാണിക്കുന്നത്. ഒരു സമരത്തിൽ ബി ജെ പിക്കാരുണ്ടാവും, ബി ജെ പി കുടുംബങ്ങളിൽ നിന്നുള്ളവരുണ്ടാവും, കോൺഗ്രസിൽ കുടുംബങ്ങളിൽ നിന്നുള്ളവരുണ്ടാവും. അവര് അവരുടെ നേതാക്കളെ വിളിച്ചാൽ ആ സമരവേദിയിൽ വരും, സംസാരിക്കും. പാടില്ലേ? ഈ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന ആ പാർട്ടിയുടെ വക്താവ് ഈ സമരവേദിയിൽ വന്നാൽ എന്താണ് പറയാനുള്ളതെന്ന് ആ സമരക്കാർ കേൾക്കാൻ താല്പര്യമുണ്ട്. പറഞ്ഞത് തൃപ്തിയായില്ലെങ്കിൽ തിരിച്ചു ചോദിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് ചോദിച്ചിട്ടുമുണ്ട്. അപ്പൊ അത് ഒത്തുകളിയാവുന്ന എങ്ങനെയാ? പിണറായി വിജയനും ആ സമരവേദിയിൽ വരാം, വീണ ജോർജിനും വരാം. നിങ്ങളുടെ സമര സമരം ന്യായമാണ്, അതിന്റെ ഡിമാൻഡുകൾ ന്യായമാണ്, ഞങ്ങൾ നോക്കാം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അത്രയൊക്കെ തന്നെ സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുള്ളൂ. അപ്പോ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞുണ്ടാക്കുന്നത് എന്തിനാണ്? രാഷ്ട്രീയ ലക്ഷ്യം ഗവൺമെന്റിനാണ്. കാരണം ഇത് അടിസ്ഥാന വർഗമാണ്. ഈ വർഗത്തിന്റെ അവർ തൊഴിലാളികളെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല, അവർ മാസശമ്പളം കൃത്യമായിട്ടില്ല, മറ്റാനുകൂല്യങ്ങളില്ല. എങ്ങനെ ഇങ്ങനെ ഈ- ഈ ഒരു വിഭാഗം തൊഴിലാളികൾ ഉണ്ടായി എന്ന് നമ്മൾ ആലോചിക്കണം. ഇവർ കേന്ദ്രത്തിന്റെ പദ്ധതികളാണ് പോലും നടപ്പിലാക്കുന്നത്. അതെ, അപ്പൊ കേന്ദ്രാവിഷ്കൃത ആരോഗ്യ പദ്ധതികൾ ആശാ വർക്കേഴ്സ് വരുന്നതിന് മുൻപുണ്ട്. ഇതൊരു പതിനേഴ് കൊല്ലമായിട്ടുള്ള പദ്ധതിയാണ്. അതിന് മുൻപും ടി ബി ഇറാഡിക്കേഷൻ പ്രോഗ്രാം ഉണ്ട്, ലെപ്രസി ഇറാഡിക്കേഷൻ പ്രോഗ്രാം ഉണ്ട്. ഇതൊക്കെ കേന്ദ്ര ആവിഷ്കൃത ആരോഗ്യ പദ്ധതികളാണ്. ആശാ വർക്കേഴ്സ് വരുന്നതിന് മുമ്പ് ആരാ അത് ചെയ്തിരുന്നത്? നമ്മുടെ ആരോഗ്യ വകുപ്പിലെ, സംസ്ഥാന ആരോഗ്യ വകുപ്പിലെ സംസ്ഥാന സർക്കാരിന് ശമ്പളം പറ്റുന്ന Junior Public Health Nurse, J P H N, Junior Public Health Nurse എന്നൊരു തസ്തിക ഉണ്ടായിരുന്നു. ആ തസ്തികയിലുള്ള ആളുകളാണ് ട്രെയിനിങ്ങിന് ശേഷം രണ്ടു വർഷത്തെ കോഴ്സ് പഠിച്ച് പാസ്സായതിനു ശേഷം ജെ പി എച്ച് എന്മാരാകുന്ന അവരാണ് ഫീൽഡ് വർക്ക് നടത്തിയിരുന്നത്. ഇന്ന് ജെ പി എച്ച് എന്മാരുണ്ടോ? ആ തസ്തിക ക്രമേണ ഇല്ലാതാവുകയാണ്. സർക്കാരിന്റെ ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം തൊഴിലാളികള് പെൻഷൻ പറ്റി പിരിയുമ്പോൾ പകരം നിയമിക്കുന്നില്ല. ആ സ്ഥാനത്തേക്കാണ് ആശാ വർക്കേഴ്സ് വരും വന്നത്. അപ്പോ തൊഴിലാളികളെല്ലാം സ്ഥിരശമ്പളം കൊടുക്കേണ്ട, പെൻഷൻ കൊടുക്കേണ്ട, ഒരാനുകൂല്യങ്ങളും കൊടുക്കേണ്ട, സന്നദ്ധ പ്രവർത്തകരെന്ന പേരിൽ കേന്ദ്രം ഒരു പദ്ധതി കൊണ്ടുവന്നപ്പോൾ അത് സ്വീകരിച്ചതാരാ? സംസ്ഥാന സർക്കാരാണ്. അവർക്ക് കൂടുതൽ കൂടുതൽ ജോലി ഭാരം കൊടുത്തതാരാ? സംസ്ഥാന സർക്കാരാണ്. ഇടതും വലതുമായ മാറി മാറി ഭരിച്ച സർക്കാരുകൾ. അപ്പൊ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ശമ്പളം പറ്റുന്ന പെൻഷൻ ഉണ്ടായിരുന്ന തൊഴിലാളികൾ ചെയ്തിരുന്ന ജോലി ചെയ്യാൻ ഒരത്താണിയുമില്ലാത്ത ഒരു വിഭാഗം തൊഴിലാളികൾ ഒരു സ്കീമിൽപ്പെട്ട് വന്നപ്പോ അവരുടെ തലയിൽ ഭാരം കയറ്റി വെക്കാൻ ഈ സർക്കാരിന് ഉത്സാഹമുണ്ടായിരുന്നു. പത്ത് വർഷമായി ചെയ്തതാണ്. പത്ത് വർഷം കൊണ്ട് ആയിരത്തിൽ നിന്ന് ഏഴായിരമായി ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജോലി ഭാരം ഒരു പത്തിരട്ടിയാക്കി മാറ്റിയിട്ടുമുണ്ട്.
അപ്പൊ ഓണറേറിയം കൂട്ടിയത് ഞങ്ങളാണെന്ന് പറയുന്നു. അപ്പൊ കൂട്ടാൻ അധികാരമുള്ളതുകൊണ്ടാണല്ലോ കൂട്ടിയത്. ഇന്നത്തെ ജീവിത നിലവാരം വെച്ചത് അത് പര്യാപ്തമല്ലെങ്കിൽ ചോദിക്കുന്നില്ല എന്താ തെറ്റ്? അപ്പൊ തൊഴിലാളി പക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ ഈ സർക്കാരിന് വിശദീകരിക്കാൻ ഏറെ ഏറെ ഉണ്ട്. അത് മുഴുവൻ വിശദീകരിച്ച് തീരില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ചീത്ത പറയുന്നത്. വാദിക്കാൻ പറ്റാതെ വരുമ്പോ തെറി പറയുന്ന ഒരു തന്ത്രമുണ്ടല്ലോ. ഈ സർക്കാർ തൊഴിലാളി പക്ഷത്ത് അടിയുറച്ചു നിൽക്കുകയും ആ നിലപാടിൽ വ്യക്തതയുമുണ്ടെങ്കിൽ തൊഴിലാളി തൊഴിലാളിവർഗ്ഗ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കട്ടെ. അതുകൊണ്ട് ഈ സമരം നീണ്ടുപോകും. ഈ സമരം ഇവരുടെ പിത്തലാട്ടങ്ങൾ കൊണ്ട്, ഇവരുടെ ഭീഷണിപ്പെടുത്തൽ കൊണ്ട് പുറകോട്ട് പോകുന്ന ഒരു സമരമല്ല. ജീവൻ കൊടുക്കാൻ തയ്യാറായി ഇറങ്ങിയിട്ടുള്ള ആശാ വർക്കർമാർ ഈ സമരത്തിന്റെ നേതൃത്വത്തിലുണ്ട്. ഇത് ഓരോ സ്ത്രീകൾ ഉയർന്നു വരുന്നത് ഞാൻ പറഞ്ഞു, വീട്ടമ്മമാര് സ്വന്തം അവകാശ സമരത്തിന്റെ ന്യായ അന്യായതകളെ കുറിച്ച്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പങ്കുകളെ കുറിച്ച് വിശദീകരിക്കാൻ ശേഷി നേടി മുന്നോട്ട് വരുന്ന സ്ത്രീകളെ ശാക്തീകരിക്കുന്ന ഒരു സമര പ്രക്ഷോഭണമാണിത്. ഈ രാജ്യത്ത് പുരുഷന് തുല്യമായ സ്ത്രീകൾ ഉയർന്നു വരണമെങ്കിൽ തൊഴിലാളി സമരങ്ങളും വിജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു തൊഴിലാളി സമരമാണ്. എന്തുകൊണ്ട് ഈ ഭരിക്കുന്ന ഇടതുപക്ഷ വലിയ വ്യവസ്ഥാപിത ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇത്തരം സമരങ്ങൾ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം. പല ഇടതുപക്ഷ സുഹൃത്തുക്കളും പറയും, ഇപ്പൊ ആർക്കും സമരത്തിലൊന്നും താല്പര്യമില്ല, അങ്ങനെ വെയിൽ കൊള്ളാനും വിയർക്കാനും മെനക്കെടാനും ആളുകൾ തയ്യാറല്ലെന്നേ, പഴയ പോലെയുള്ള സമരങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് എന്താണ്, പുതിയ സമര രൂപങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. പക്ഷേ വളരെ വ്യവസ്ഥാപിതമായ കണ്ടുപരിചയിച്ച ഒരു സമരം വീറോടെ മുന്നിൽ പോകുന്നത് നമ്മൾ കാണുന്നില്ലേ? അപ്പൊ ഈ സമരം ഈ രാജ്യത്ത് നടക്കില്ല എന്ന് പ്രചരിപ്പിക്കുന്ന ആരാണ്? ആരുടെ താല്പര്യമാണ് സമരം സമരങ്ങൾ അവസാനിച്ചു പോയി എന്ന് പറഞ്ഞ് പര പരത്തേണ്ട ആവശ്യം ആർക്കാണ്? അത് മുതലാളി വർഗത്തിനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുതലാളിവർഗ്ഗ രാഷ്ട്രീയത്തിന്റെ വിഴുപ്പുഭാണ്ഡം ചുമന്നുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് പലതും പരസ്പര വിരുദ്ധമായി പറയേണ്ടി വരും.